എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. അങ്ങനെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി വരാൻ കിടക്കുന്ന റിസൾട്ടുകളൊക്കെ, വിവിധ പരീക്ഷകളുടെ വരാൻ കിടക്കുന്ന പെൻഡിങ്ങിൽ കിടക്കുന്ന റിസൾട്ടുകളൊക്കെ ഇന്ന് മുതൽ എക്സ്പെക്ട് ചെയ്യാം. ഏത് റിസൾട്ടാണ് ആദ്യം പ്രസിദ്ധീകരിക്കുക എന്നുള്ള വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പലം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ പ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University എലക്ഷൻ ആയത് കാരണം വിവിധ പരീക്ഷകളുടെ റിസൾട്ട് കുറച്ച് ദിവസങ്ങളായി, ശരിക്കും പറയുകയാണെങ്കിൽ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയോടെ വരേണ്ടതായിരുന്നു റിസൾട്ടുകളൊക്കെ. പക്ഷെ അവയൊക്കെ പെൻഡിങ് ആയി കിടക്കുകയാണ്. ഏതൊക്കെ പരീക്ഷകളുടെ റിസൾട്ടാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചുവിടാം. അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട്, അതുപോലെ തന്നെ F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട്, മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ റിസൾട്ട്, ഈ പറയുന്ന റിസൾട്ടുകളെല്ലാം ഒക്കെ വരേണ്ടതായിരുന്നു. പക്ഷേ ഇലക്ഷന്റെ തിരക്കുകൾ കാരണവും മറ്റ് പ്രശ്നങ്ങൾ കാരണവും മറ്റ് കാരണങ്ങളൊക്കെ കാരണമാണ്, ഇലക്ഷൻ ഡ്യൂട്ടി ഉള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് എന്ത് ചെയ്തത്, കഴിഞ്ഞ ആഴ്ച റിസൾട്ട് വരാതിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ വിദ്യാർത്ഥികൾക്ക് റെസ്പെക്ട് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഇന്ന് വരുമെന്ന് പറയുന്നില്ല, ഇന്ന് വരുമെന്നൊന്നും പറഞ്ഞില്ല. ഈ ആഴ്ചയോടെ ഇനി മുതലുള്ള ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിലേത് ഏത് റിസൾട്ടാണ് ആദ്യം വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ടായിരിക്കും ആദ്യം വരുന്ന. കാരണം അവർ കോളേജിലെ സൂപ്പർ സീനിയേഴ്സ് വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത റിസൾട്ട് എന്ന് പറയുന്നത് F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടായിരിക്കും. അതിനുശേഷം മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ ഫലവും യൂണിവേഴ്സിറ്റി സൈറ്റിൽ അവൈലബിൾ ആകുന്നുണ്ടാകും, അവൈലബിൾ ആയിരിക്കും. ആദ്യം വരിക ചില ആദ്യം നമുക്ക് ചിലപ്പോൾ അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് വരാം, ചിലപ്പോൾ F I U G P മൂന്നാം സെമസ്റ്റർ റിസൾട്ട് വരാം. കാരണം ഈ രണ്ട് പരീക്ഷകളും ഇമ്പോർട്ടൻസ് ആണ്. അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ കോളേജിലെ സൂപ്പർ സീനിയേഴ്സ് വിദ്യാർത്ഥികളാണെങ്കിലും മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ F I U G P തന്നെയാണ്. F I U G P ആണ്, ഫോർ ഇയർ ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് റിസൾട്ടിൽ ഏതും ആദ്യം വരാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ രണ്ട് റിസൾട്ടുകളും വന്നതിന് ശേഷം മാത്രമേ മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ റിസൾട്ട് വരുള്ളൂ. ഈ F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയുള്ളൂ. എന്താണെങ്കിലും ഈ മൂന്ന് റിസൾട്ടുകളൊക്കെ ഇന്ന് വരുമെന്ന് പറയുന്നില്ല, ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരൊക്കെ തിരിച്ചവരുടെ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് മുതൽ. അപ്പോൾ ഇന്ന് മുതൽ കാര്യങ്ങളൊക്കെ കുറച്ച് വേഗത്തിൽ നിന്ന് നടക്കുകയും റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ ഉടൻ സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നതും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും തീർച്ചയായും വരുമ്പോൾ നിങ്ങളെ അറിയിക്കാം. തീർച്ചയായും പുതിയൊരു കാണുന്നവരെ my name is Kritha, founder Script the Thank for watching. Bye.